നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
മുഹമ്മദ് കൈഫ് എന്ന ഇന്ത്യൻ മുൻ ക്രിക്കറ്ററെ എല്ലാവർക്കും പരിചിതമാണ്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി ആറ് വരെ നീളുന്ന ആറു വർഷം മാത്രമാണ് അദ്ദേഹം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. എങ്കിലും മുഹമ്മദ് കൈഫ് എന്ന ബാറ്റ്സ്മാനെയും അതിലുപരി മികച്ചൊരു ഫീൽഡറുമായ അദ്ദേഹത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ എന്നും ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ആ മുഹമ്മദ് കൈഫിനെതിരെ വിദ്വേഷ പ്രചരണം നടത്തുകയാണ് ചില സംഘപരിവാർ അനുകൂലികൾ. സംഭവം ഒളിമ്പിക്സ് ഗോൾഡ് മെഡൽ ജേതാവായ നീരജ് ചോപ്രയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്രയുടെ ജാവലിൻ പാകിസ്ഥാൻ താരമായ അർഷാദ് നദീം ഉപയോഗിച്ചിരുന്നു. നീരജ് ചോപ്ര തന്നെയാണ് ഇക്കാര്യം ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ നീരജിന്റെ ഈ വാക്കുകൾ എടുത്ത ചില സംഘപരിവാർ അനുയായികൾ വിദ്വേഷ പ്രചരണം നടത്താൻ തുടങ്ങി. നീരജ് ചോപ്രയുടെ ജാവലിൻ പാകിസ്ഥാൻ താരമായ അർഷാദ് നദീം എടുത്തത് കൃത്രിമം കാണിക്കാൻ വേണ്ടിയാണെന്നും പറഞ്ഞായിരുന്നു സംഘ അനുകൂലികളുടെ വിദ്വേഷ പ്രചാരണം. എന്നാൽ മത്സരത്തിന് വേണ്ടി തയ്യാറാക്കി വെക്കുന്ന ജാവലിനുകൾ മത്സരത്തിൽ പങ്കെടുക്കുന്ന ആർക്കും ഉപയോഗിക്കാൻ കഴിയുമെന്നും നീരജ് തന്നെ ആ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. നീരജ് തെരഞ്ഞെടുത്ത ജാവലിൻ മത്സരം നടക്കുമ്പോൾ നീരജിന് മാത്രമല്ല, ഫൈനലിന് ഇറങ്ങുന്ന അർഷാദ് നദീമിനും ജഹനാസ് വെറ്റർക്കും അവിടെ മത്സരിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ കൊണ്ടുവന്ന ജാവലിൻ എനിക്ക് മാത്രം എന്ന അവകാശവാദം അവിടെ നിലനിൽക്കില്ല. ഇതാണ് ആ മത്സരത്തിന്റെ നിയമം. ഇക്കാര്യങ്ങളെല്ലാം നീരജ് ആ അഭിമുഖത്തിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. താനും അർഷാദ് നദീമും തമ്മിലുള്ള സൗഹൃദം വിശദീകരിക്കാനാണ് നീരജ് അക്കാര്യം പറഞ്ഞതുപോലും. എന്നാൽ ഇതൊന്നും കൂട്ടാക്കാതെ നീരജ് ചോപ്ര പറഞ്ഞ വാക്കുകൾ വളച്ചൊടിച്ച അതിന് സംഘപരിവാർ അനുകൂലികൾ വിദ്വേഷപരമായ രീതിയിൽ പ്രചരിപ്പിച്ചു. ഈ വിദ്വേഷ പ്രചരണം വലിയ രീതിയിൽ പ്രചരിച്ചതോടെ നീരജ് ചോപ്ര തന്നെ അതിന് വിശദീകരണവുമായി രംഗത്തെത്തുകയും ചെയ്തു. എന്റെ പേര് നിങ്ങളുടെ താല്പര്യങ്ങൾക്കും സ്ഥാപിത അജണ്ടകൾക്കും വേണ്ടി ഉപയോഗിക്കരുതെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഒന്നാകാനും ഐക്യത്തോടെ ഇരിക്കാനുമാണ് സ്പോർട്സ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. എന്റെ ചില പ്രസ്താവനകളിൽ ചിലരുണ്ടാക്കുന്ന പ്രതികരണങ്ങൾ എന്നെ നിരാശപ്പെടുത്തുന്നു എന്നായിരുന്നു നീരജിന്റെ മറുപടി. ഇത്തരത്തിൽ സംഘപരിവാറിന്റെ വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ നിലപാടെടുത്ത നീരജിന് പിന്തുണയുമായി പല പ്രമുഖരും രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിൽ നീരജിന് പിന്തുണയുമായി രംഗത്ത് വന്നതാണ് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമായ മുഹമ്മദ് കൈഫും. സ്പോർട്സിനെ വിദ്വേഷ പ്രചരണങ്ങൾക്കുള്ള അജണ്ടയായി ഉപയോഗിക്കുന്നവർക്കെതിരായ നിലപാടിന് നീരജ് ചോപ്രയ്ക്ക് നന്ദി. കളിക്കളത്തിലെ എതിരാളികൾക്ക് നല്ലൊരു സുഹൃത്താകാൻ സാധിക്കും. അയാൾ ഏത് ദേശക്കാരനാണെന്നതിന് അവിടെ പ്രസക്തിയില്ല. സ്പോർട്സ് ഒന്നിപ്പിൻ്റെതാണെന്നും വിഭജനത്തിൻ്റെതല്ലെന്നും ഒരു സ്വർണ്ണ മെഡൽ കൂടി ലോകത്തെ ഓർമ്മിപ്പിക്കുന്നു എന്ന് പറഞ്ഞാണ് മുഹമ്മദ് കൈഫ നീരജിന് പിന്തുണ നൽകിയത്. ഇത്തരത്തിൽ നീരജ് വിശദീകരണവുമായി രംഗത്ത് വരികയും കൈഫിനെ പോലുള്ളവർ നീരജിന് പിന്തുണയുമായി രംഗത്ത് വന്നതോടെ ഇതിന്റെ മറവിൽ വിദ്വേഷ പ്രചരണം അല്ലെങ്കിൽ വ്യാജ പ്രചരണം നടത്തിയ സംഘികളുടെ നാടകം പൊളിയുകയായിരുന്നു. ഇതോടെയാണ് നീരജിന് പിന്തുണ നൽകിയ കൈഫിന്റെ ട്വീറ്റിന് താഴെയും ചിലർ വിദ്വേഷ കമന്റുകൾ രേഖപ്പെടുത്തിയത്. News desk, public Kerala.